മഹാപരിശുദ്ധനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ പ്രഭാതത്തിനായി നന്ദി അറിഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. യഹോവേ, നീ സാധുക്കളുടെ അപേക്ഷ കേട്ടിരിക്കുന്നു, അവരുടെ ഹൃദയത്തെ നീ ഉറപ്പിക്കുകയും നിന്റെ ചെവി ചായ്ച്ച് കേൾക്കുകയും ചെയ്യും. ദൈവമേ സ്തോത്രം. അടിയൻക്ക് ഈ പ്രഭാതത്തിൽ തന്നിരിക്കുന്ന ഈ നല്ല വചനത്തിനായി നന്ദി പറയുന്ന കർത്താവെ, സാധുക്കളുടെ പ്രാർത്ഥനകളെ കേട്ട് കർത്താവ് ഉത്തരമരുളുന്ന ഒരു ദൈവം നീ ആകയാൽ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു കർത്താവ്. അനേകർ കർത്താവ് സ്തോത്രം, നിരാലംബരായവർ കർത്താവ്, ആശ്രയമില്ലാത്തവർ കർത്താവെ, ദൈവമേ, ഈ ലോകത്തിൽ കർത്താവ് മറ്റ് സഹായങ്ങളൊന്നും ലഭിക്കാത്തവർ കർത്താവെ സ്തോത്രം, എന്ത് ചെയ്യണമെന്ന് അറിയാതെ കർത്താവ് ഭാരപ്പെട്ടിരിക്കുന്നവരെയൊക്കെ ഈ സമയത്ത് ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവരുടെയൊക്കെ ദൈവമേ പ്രാർത്ഥിക്കും കണ്ണുനീരിനും കർത്താവെ എൻ്റെ ദൈവ ഉത്തരത്തെ നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ്, നീ കർത്താവെ ഹാലേലൂയ ചെവി ചായ്ച്ച് കേൾക്കുമെന്ന വചനം ഞങ്ങളെ ഓർപ്പിക്കുന്ന കർത്താവെ, അവർക്ക് വേണ്ടി നീ സ്വർഗം തുറക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ്, പ്രഭാതത്തിൽ അവരെ നീ ഒന്ന് കാണുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ്, ഞെരുക്കങ്ങളിൽ കഴിയുന്നവർ കർത്താവെ ഹാലേലൂയ എൻ്റെ ദൈവം വലിയൊരു നന്മയെ കൊടുക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവ്, അവരുടെ ജീവിതത്തിൽ വലിയൊരു അതിശയത്തെ എൻ്റെ ദൈവം പ്രവർത്തിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ഇന്ന് അവർ കർത്താവെ അനുഗ്രഹത്തെ കാണുന്ന ദിവസമായി തീർന്ന കൃപയ്ക്കായി നന്ദി പറയുന്ന കർത്താവെ സ്തോത്രം. എൻ്റെ ദൈവം വലിയ ചെയ്യുന്ന കൃപയ്ക്കായി സ്തോത്രം. സകലതും യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.